ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയർ രണ്ടിന്റെ അഞ്ച് ഇങ്ങനെ വായിക്കുന്നു: ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിന്റെ വചനം പറയുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന്. എന്താണ് ക്രിസ്തുയേശുവിലുള്ള ഭാവം? താഴ്മയുടെ ഭാവം. അതിന്റെ താഴോട്ടുള്ള വചനം ഇങ്ങനെ വായിക്കുന്നു: അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. എന്നെ കേൾക്കുന്ന ദൈവം, കർത്താവിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നു, അമിസ്തോത്രം, ദൈവമായിരിക്കെ മനുഷ്യ സദൃശ്യത്തിലായി ഭൂമിയിൽ അവതരിച്ച ദൈവമായിരിക്കുന്ന യേശു ക്രിസ്തു താഴ്മയുടെ സ്വഭാവം കാണിച്ചു തരുന്നു, സ്നേഹത്തിന്റെ സ്വഭാവം കാണിച്ചു തരുന്നു. ആ താഴ്മയുടെ, ആ സ്നേഹത്തിന്റെ സ്വഭാവം നമ്മളിലും ഉണ്ടായിരിക്കട്ടെ എന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. കർത്താവിന്റെ വചനം, ഈ വചനത്തിൽ കൂടി പരിശുദ്ധാത്മാവ് നമ്മളോട് ആലോചന അറിയിക്കുന്നത്. കർത്താവിന്റെ വചനം പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇതലെ, അമ്മിസ്തോത്രം, താഴ്മ ധരിച്ച് കർത്താവ് നമുക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം ഈ വിശ്വാസ ജീവിതത്തിൽ മുമ്പോട്ട് പോയാട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ്, ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. താഴ്മയുടെ സ്വഭാവം ധരിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, എന്തെങ്കിലും മേഖലകളിൽ ഞങ്ങൾക്ക് അഹങ്കാര സ്വഭാവങ്ങൾ ഉണ്ടെങ്കിൽ കർത്താവിനോട് ഇന്ന് ഈ പകലിൽ ക്ഷമ ചോദിക്കുന്നു. കർത്താവ്, ഞങ്ങളെ കഴിഞ്ഞ കാലങ്ങളെ ഓർക്കാതെ കർത്താവെ, അങ്ങയുടെ താഴ്മയുടെ സ്വഭാവം കർത്താവെ ഞങ്ങളുടെ ഉള്ളിൽ തരണമേ. താഴ്മയെ ധരിപ്പാൻ ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു തരുന്നു കർത്താവെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി സകലമാനവും മൊത്തം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.